അപ്പോൾ ഇതിൻ്റെ ഷൂട്ടിന് വരുന്ന സമയത്ത് എൽ കെ ജിയിലൊക്കെ പിള്ളേരെ കൊണ്ടാക്കാൻ പോകുന്ന പോലെ അമ്മയൊക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കും അമ്മയ്ക്കാണ് ഏറ്റവും കൗതുകം.
ഈ ചിത്രത്തിലെ ഫാദർ അഭിനയിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഫാദറിനെ കാസ്റ്റ് ചെയ്തു എന്ന് അറിഞ്ഞപ്പോഴേക്കും ആ, വീട്ടുകാരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അത് ആർക്കും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്കൊരു പുതിയ കാര്യമായിരുന്നു. ആ, അത് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പനാ അപ്പനൊക്കെ അഭിനയിക്കുന്ന ആളൊന്നല്ല, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇത് അന്നൊരു ഫോട്ടോ ഇട്ട് വെച്ചിട്ട് നിങ്ങൾ അങ്ങനെയൊന്നും. പക്ഷേ ആ, പിന്നീടാണ് അതങ്ങനെ ഭയങ്കര ഒരു ആം, അങ്ങനെ കുറേ പെർഫോമൻസ് മുഹൂർത്തങ്ങളുള്ള അങ്ങനത്തെ ക്യാരക്ടറൊന്നുമല്ല അത്. എൻ്റെ അപ്പനായിട്ട് തന്നെയാണ് രണ്ട് മൂന്ന് ഒരു മൂന്നാല് ഷോട്ടിൽ ആണ് ഉള്ളത്. അത് അത്യാവശ്യം ഡീസൻ്റായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷൂട്ടിന് വരുന്ന സമയത്ത് എൽ കെ ജിയിലൊക്കെ പിള്ളേരെ കൊണ്ടാക്കാൻ പോകുന്ന പോലെ അമ്മയൊക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കും അമ്മയ്ക്കാണ് ഏറ്റവും കൗതുകം. അതായത് ഇത്രയും കാലം മോനാണ് സിനിമയിൽ അഭിനയിച്ചത്, ഭർത്താവ് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നുള്ളത്. ആ, എനിക്കും അങ്ങനെ ഒരു കൗതുകം ഉണ്ടായിരുന്നു. ആ, അത് എല്ലാ കാര്യങ്ങളിലും ജീവിതത്തിൽ ഞാൻ എൻ്റെ അപ്പൻ്റെ അടുത്താണ് എന്തെങ്കിലും ഉപദേശങ്ങൾ, അവസാനത്തെ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അപ്പൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും ചെയ്യുന്നത്. അത് ഏഹ്, സിനിമയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ എനിക്ക് അങ്ങനെ ചോദിച്ച് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തത്. ബാക്കി എന്ത് ജീവിതത്തിൻ്റേതായിട്ടുള്ള ഫാമിലിയുടെ കാര്യങ്ങളാണെങ്കിലും ബാക്കി എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അപ്പൻ അപ്പൻ്റെ അടുത്താണ് ഞാൻ ഏഹ്, ഉപദേശത്തിന് വേണ്ടി ചെല്ലാറുള്ളത്. ഇതിൽ മാത്രമാണ് എനിക്ക് അപ്പന് ആ കുഴപ്പമില്ല പറഞ്ഞുതരാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച്, അതെന്ന് വെച്ചാൽ സിനിമയിലല്ലെങ്കിൽ അപ്പനങ്ങനെ സിനിമനെ പറ്റി ഭയങ്കരമായിട്ട് നോളജുള്ള ആളല്ല. പുള്ളി സിനിമ കാണുന്ന ആളാണ് നന്നായിട്ട്. അങ്ങനെ ഒരു കൾച്ചർ ഞങ്ങളുടെ വീട്ടിലുണ്ട്, കുറേ സിനിമകൾ കാണുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അതിനപ്പുറത്തേക്ക് ഇതിനകത്ത് പരിചയമില്ലാത്ത അപ്പനെ ഒരു പുതുമുഖത്തിനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ കുറച്ച് നാളായാലും പത്ത് പന്ത്രണ്ട് കൊല്ലമായല്ലോ, ഈ ഒരു ഒറ്റ ഏരിയയിലാണ് എനിക്ക് അപ്പനേക്കാളും എക്സ്പീരിയൻസ് ഉള്ളത്. അപ്പോൾ അത് എനിക്കും ഭയങ്കര കൗതുകമുള്ള കാര്യമായിരുന്നു.
ഈ ടൊവിനോയുടെ അഭിനയം നേരിട്ട് കണ്ടപ്പോൾ അച്ഛന്റെ ഒരു റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
അല്ല, അഭിനയം നേരിട്ട് മുമ്പും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ വന്നിട്ടുണ്ട്. ഒരുമിച്ചൊരു ഫ്രെയിമിൽ നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. ആ, അത് ഞങ്ങൾക്കൊരു ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു. നിങ്ങൾക്കത് സിനിമ കാണുമ്പോൾ അങ്ങനെയൊന്നും തോന്നിയൊന്നും പറ്റില്ല. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് അത് എടുത്തു വെക്കാനൊരു ഷോട്ടല്ലേ. ഇപ്പോൾ കാലങ്ങളോളം ഇപ്പോൾ നമുക്ക് ആ അത് അതൊരു ഹിസ്റ്ററി അല്ലേ സിനിമ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കൗതുകമാണ് കൂടുതലും രണ്ടാൾക്കും തോന്നിയിട്ടുണ്ടാവുക. പിന്നെ അത് അതിൻ്റെ കൂടെ ഒരു ഇമോഷണൽ ഇതും കൂടെ ഉണ്ട്. അപ്പനും മോനാണല്ലോ, അപ്പം അതിൻ്റേതായിട്ടുള്ള ഇമോഷണൽ ഉണ്ട്.